لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇനിയുള്ള ഒരു മാസക്കാലം വ്രതശുദ്ധിയുടെ നാളുകളാണ്. വിശുദ്ധ മാസം പ്രാർത്ഥന കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും പുണ്യമാക്കാൻ ഒരുങ്ങുകയാണ് വിശ്വാസികൾ. പ്രപഞ്ചനാഥൻ്റെ കാരുണ്യം പെയ്തിറങ്ങുന്ന സന്തോഷത്തിൻ്റെ രാപ്പകലുകളാണ് ഇനിയുള്ള ഓരോ ദിനങ്ങളും. കണ്ണും നാവും ചെവിയുമെല്ലാം അരുതായ്മകളിൽ നിന്നടർത്തിയെടുത്ത് ദൈവത്തിൽ മാത്രം മനസ്സർപ്പിക്കുന്ന മാസം. ഈ മാസത്തിൽ പുണ്യം ആവോളം നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇനി ഓരോ വിശ്വാസിയും. വിശുദ്ധ മാസം പ്രാർത്ഥന കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും പുണ്യമാക്കാൻ ഒരുങ്ങുകയാണ് വിശ്വാസികൾ. വ്രതദിനങ്ങളെ സന്തോഷത്തോടെ എതിരേൽക്കുവാനുള്ള മാനസികവും ശാരീരികവുമായ തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ. കടുത്ത പരീക്ഷണങ്ങളുടെ ദിനങ്ങളാണ് ഓരോ വ്യക്തികളും റംസാൻ വ്രതവേളയിൽ നേരിടേണ്ടി വരിക. വേനൽ ചൂടിൻ്റെ തീവ്രത വർദ്ധിച്ചു തുടങ്ങിയതോടെ ഇത്തവണത്തെ നോമ്പുകാലം കഠിന ചൂടിലാകും. പതിവിന് വിപരീതമായി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചൂട് രേഖപ്പെടുത്തുന്നത്. രാത്രിയിൽ ദീർഘനേരത്തെ തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുക്കുന്ന വിശ്വാസികൾ ഉറക്കമുപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും അന്നപാനീയങ്ങളിൽ നിയന്ത്രണം വരുത്തുകയും ചെയ്യുമ്പോൾ ധൂർത്തും അനാവശ്യ ചെലവുകളും ഉപേക്ഷിക്കുന്നതും പാവങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുമെല്ലാം ജീവിത വിശുദ്ധിക്ക് ഇടയാക്കും. ഇതിനുള്ള ശ്രമമാണ് ഓരോ വിശ്വാസിയും റംസാനിൽ നിർവഹിക്കേണ്ടതെന്ന് റംസാനെ വരവേൽക്കുവാൻ തയ്യാറെടുക്കുന്ന വിശ്വാസി സമൂഹത്തോട് കാഞ്ഞിരപ്പള്ളി നൈനാർപ്പള്ളി ചീഫ് ഇമാം എ പി ഷിഫാർ മൗലവി പറയുന്നു.
പരിശുദ്ധ റമളാൻ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ വിശുദ്ധി വീണ്ടും കൈവരിക്കാനുള്ള ഏറ്റവും ഉയർന്ന സുവർണ അവസരമായി ഈ റമളാനിനെ നാം സമീപിക്കുകയും നോക്കിക്കാണുകയും ചെയ്യണം. കഴിഞ്ഞ പതിനൊന്ന് മാസം നാം തിന്നും കുടിച്ചും യഥേഷ്ടം ജീവിച്ചു. എന്നാൽ ഈ ഒരു മാസം സൃഷ്ടാവായ പടച്ചതമ്പുരാൻ്റെ കൽപ്പനകൾക്ക് വിധേയമായിക്കൊണ്ട് പകലുകളിൽ അന്നപാനീയങ്ങളും മറ്റെല്ലാ വിചാര വികാരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് സൃഷ്ടാവായ പടച്ചതമ്പുരാൻ്റെ മുന്നിൽ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ റമദാനിൽ നാം നിറവേറ്റേണ്ട ഏറ്റവും ഉയർന്ന സൽപ്രവർത്തനം. പരിശുദ്ധ ഖുർആൻ ഓതി തീർക്കുക, വായിച്ചു തീർക്കുക. പരിശുദ്ധ റമദാൻ അവതരിപ്പിച്ചത് ഈ ഒരു റമദാൻ മാസത്തിലാണല്ലോ. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ റമദാനിൽ ഖുർആനുമായിട്ടുള്ള ബന്ധം നാം സംസ്ഥാപിക്കുകയും അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്യണം. ഖുർആൻ ഓതുക, അത് പഠിക്കുക, മനസ്സിലാക്കുക, അതിൻ്റെ ആശയാർത്ഥങ്ങളിലേക്ക് പോവുക, ബന്ധങ്ങൾ സുദൃഢമാക്കുക എന്നുള്ളത് ഈ റമദാനിൽ ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. പ്രത്യേകിച്ച് നോമ്പ് തുറ, വൈകുന്നേരം നോമ്പ് തുറയ്ക്ക് വേണ്ടി ബന്ധുമിത്രാദികളെയും സ്നേഹിതന്മാരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത് ഈ റമദാനിൽ നാം ചെയ്യുന്ന പുണ്യകർമ്മങ്ങളിൽ ഒന്നാണ്. മറ്റൊന്ന് ദാനധർമ്മമാണ്. പട്ടിണി പാവങ്ങളെ പരിഗണിക്കുക, അവർക്ക് ആവശ്യമുള്ളതൊക്കെ എത്തിച്ചു കൊടുക്കുക, അവരുടെ കണ്ണുനീരൊപ്പുക. ജാതിയും മതവും വർഗവും ഒക്കെ അതിൻ്റെ അപ്പുറം, ജാതി നോക്കാതെ മതം നോക്കാതെ എല്ലാവരെയും സഹായിക്കുക, എല്ലാവരുടെയും കണ്ണുനീരൊപ്പുക എന്നുള്ളത് ഈ റമദാനിൽ നാം ചെയ്യേണ്ട കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന്, നാം ചെയ്തു പോയ പാപങ്ങളിൽ പശ്ചാത്തപിച്ചുകൊണ്ട് സൃഷ്ടാവിൻ്റെ മുന്നിൽ കരഞ്ഞ് പശ്ചാത്തപിച്ച് പാപമോചനം തേടി പരിശുദ്ധമായ ഈ റമദാനിൽ നാം വ്രതമനുഷ്ഠിച്ച് സ്വർഗം കരഗതമാക്കുക, സ്വർഗം കരസ്ഥമാക്കുക എന്നുള്ളതാണ്. ജീവിതം ഇവിടം കൊണ്ട് തീരുന്നില്ല. മരണത്തിന് ശേഷം നമ്മുടെ ജീവിതം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് മരണത്തിന് ശേഷം ആരംഭിക്കുന്ന ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ, സ്വർഗം കൈവരിക്കാൻ ഈ റമദാൻ നാം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. എല്ലാവരുടെയും സ്നേഹത്തോടെ പെരുമാറുക, നാവിനെ സൂക്ഷിക്കുക, എല്ലാ തെറ്റുകുറ്റങ്ങളുമായിട്ടുള്ള വർത്തമാനങ്ങളിൽ നിന്നും ഈ ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ട് നാവിനെ, കണ്ണിനെ, കാതിനെ തെറ്റുകളിൽ നിന്നും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഈ റമദാനിൽ നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. എല്ലാവർക്കും നമുക്ക് സ്നേഹത്തോടെ കൈ സ്നേഹത്തോടെ പെരുമാറാനുള്ള സൗഭാഗ്യം നൽകട്ടെ.
നോമ്പുകാലത്തെ സ്വീകരിക്കുവാൻ കാഞ്ഞിരപ്പള്ളി നൈനാർപ്പള്ളി അടക്കമുള്ള പള്ളികളും ഒരുങ്ങിക്കഴിഞ്ഞു. നോമ്പുകാലങ്ങളിൽ നോമ്പ് വീട്ടുന്നതിന് ഉലുവക്കഞ്ഞി അടക്കമുള്ള സൗകര്യങ്ങളും പള്ളികളിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനായി യുവതലമുറയടക്കം കഠിന പരിശ്രമത്തിലായിരുന്നു. സൽക്കർമ്മങ്ങൾക്ക് മറ്റു മാസങ്ങളേക്കാൾ റംസാനിലേറെ പുണ്യമുണ്ടെന്നാണ് വിശ്വാസം. ഇതുകൊണ്ട് തന്നെ ദാനധർമ്മങ്ങൾക്കും റംസാനിൽ ഏറെ പ്രാധാന്യം നൽകുന്നു. ഇഫ്താർ വിരുന്നുകളിലെ സൗഹൃദ സംഗമങ്ങളുമായി ഓരോ വിശ്വാസിയും ഇനി പ്രാർത്ഥനയുടെ തിരക്കുകളിൽ അലിയും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.